ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു സ്കേർട്ടിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കഴിഞ്ഞ 2-3 ദിവസമായിട്ട് വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു സ്കേർട്ടിൻ്റെ umbrella സ്കേർട്ടിൻ്റെ cutting സ്റ്റിച്ചിങ് ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഹെയർ ആക്സസറീസിൻ്റെയും ജ്വല്ലറി മേക്കിങ്ങിൻ്റെയും ഒക്കെ വീഡിയോസായിട്ട് നമ്മൾ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സ്റ്റിച്ചിങ്ങിൻ്റെയും അതുപോലെ തന്നെ ഹാൻഡ് വർക്ക് ചെയ്യണതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കിയിട്ട് ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ ലാസ്റ്റിലായിട്ടൊരു സന്തോഷ വാർത്തയും കൂടിയും പറയുന്നുണ്ട് കേട്ടോ. വീഡിയോ എൻഡ് വരേക്കൊന്ന് കണ്ടു നോക്കി നോക്കുക. പിന്നെ ഇതാ ഞാൻ എടുത്തു വെച്ചിട്ടുള്ള മെറ്റീരിയൽ കോട്ടൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കട്ട് ചെയ്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് ബാലൻസ് വരുന്ന പീസാണ് കേട്ടോ. ഇത് ഫ്രോക്ക് നൈറ്റും ടോപ്പ്, ഇതൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്തതിൻ്റെ ബാലൻസ് വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കൊരു സ്കേർട്ട് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഞാൻ അതിന് വേണ്ടി ഞാൻ എന്താ ഇത് മടക്കിയിടുന്നുണ്ട്. ആദ്യം രണ്ടായിട്ടൊന്ന് സെൻറ്റർ മടക്കിയിട്ട് രണ്ടാക്കി മടക്കിയിട്ടു. അതിന് ശേഷം അതിനെ ഇതുപോലെ ആംഗിളായിട്ടൊന്ന് മടക്കിയിടുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ മടക്കിയിടുക. ഈ വീഡിയോയിൽ അതുപോലെ ഇങ്ങനെ ആംഗിളാക്കിയിട്ട് മടക്കിയിടുക. umbrella skirt ചെയ്യുമ്പോൾ നമുക്ക് എന്തായാലും അംബ്രല്ല ചെയ്യുമ്പോൾ അറിയായിരിക്കുമല്ലോ, കുറേ പേർക്കെങ്കിലും അറിയാവുന്നവരുണ്ടാവും. അറിയാത്തവർ കാണുന്നുണ്ടെങ്കിൽ ഇതുപോലെ മടക്കിയിട്ടിട്ട് നമ്മൾ ആ മോൾ വശത്താണ് നമ്മൾ വേസ്റ്റിൻ്റെ അളവ് മാർക്ക് ചെയ്ത് കൊടുക്കുക. താഴ്ഭാഗത്ത് ലെങ്ത്ത് അടയാളപ്പെടുത്തിയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പം എനിക്കിവിടെ വേസ്റ്റ് വേണ്ടത് 22 ഇഞ്ചൊക്കെയാണ് വേസ്റ്റ് വരുന്നത് കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു 5 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതൊന്ന് കർവ് ചെയ്ത് വരച്ച് കൊടുക്കുമ്പോൾ കറക്റ്റ് ആ ഒരു വിഡ്ത്ത് തന്നെ കിട്ടും കേട്ടോ നമുക്ക് വേസ്റ്റിൻ്റെ. അത് കാരണം കൊണ്ട് ഞാൻ 5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഞാൻ അരഞ്ച് ഇങ്ങനെ കുറച്ചിട്ടാണ് ഞാൻ ചെയ്ത് കൊടുക്കാറുള്ളത് എപ്പോഴും. അതിനുശേഷം ഞാൻ എന്താ അവിടെ ആ ഒരു എൻഡ് വരേക്കുള്ള ഒരു ലെങ്ത്ത് നോക്കിയപ്പോൾ 9 ഇഞ്ചാണ് കിട്ടുന്നത്. അതങ്ങനെ തന്നെ എടുത്തു കേട്ടോ. അപ്പം ഞാനിവിടെ ജോയിൻറ്റ് ചെയ്ത് വേറെ ജോയിൻറ്റ് ചെയ്ത് കൊടുക്കുക അങ്ങനത്തതൊന്നും ഞാൻ ചെയ്തില്ല. ഞാൻ കറക്റ്റ് ആ ഒരു ലെങ്ത്ത് എത്രയാണോ കിട്ടുന്നത് അതേ ലെങ്ത്തിൽ തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ ലെങ്ത്ത് ഏകദേശം ഒരു 11 12 മതിയാവും. അപ്പം ഞാനിതിൻ്റെ താഴെ ഫ്രില്ലും കൂടിയും കൊടുക്കുന്നുണ്ട്, അതിനോട് കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഇത് 9 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തു. 9 ഇഞ്ച് കഴിഞ്ഞ് മുകളിലും നമുക്ക് 2 ഇഞ്ച് 1.5 ഇഞ്ചോളം നമുക്ക് മുകളിലും വേസ്റ്റിൻ്റെ ഭാഗത്ത് ബാൻഡ് കൊടുക്കുമല്ലോ, അപ്പോൾ അതും വരും കേട്ടോ. അതിനുശേഷം ഞാൻ എന്താ മാർക്കിങ്ങിലൂടെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊരു 3 വയസ്സ് വരെയൊക്കെയുള്ള കുട്ടികൾക്കൊക്കെ പറ്റിയൊരു സ്കേർട്ടാണ് കേട്ടോ. ഹാഫായിട്ട് ഇടാൻ പറ്റുന്ന ഒരു സ്കേർട്ടാണ്. നല്ല ഭംഗിയുണ്ടാവും ഉണ്ട് കേട്ടോ. അത് കാണുമ്പോൾ നല്ല, ഈ ഒരു വീഡിയോയിൽ കാണുന്നതിനേക്കാളും മെറ്റീരിയൽ കാണാൻ നല്ല ഭംഗിയുണ്ട്.
അപ്പോൾ നമുക്കത് ചെയ്ത് കഴിഞ്ഞിട്ട് കാണുമ്പോൾ നല്ല വീഡിയോയിൽ കാണുന്നതിനേക്കാളും ഭംഗിയായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. ബാലൻസ് വന്ന ആ ഒരു ക്ലോത്ത് ഉണ്ടല്ലോ, ഞാൻ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുറച്ചിങ്ങനെ വീതിക്ക് നമുക്ക് ആ ഒരു മെറ്റീരിയൽ ഉണ്ടായിരുന്നു, അത് കാരണം കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ തന്നെ കിട്ടിയത്. ചിലതിൽ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ചെയ്യേണ്ടി വരും. പിന്നെ ഞാൻ ഇതൊന്ന് ബാൻഡിന് വേണ്ടിയിട്ട് വേസ്റ്റിൻ്റെ അവിടെ വെക്കാൻ വേണ്ടിയിട്ട് ബാൻഡിന് വേണ്ടിയിട്ട് ഒരു 5 ഇഞ്ച് ഞാൻ ആദ്യം അടയാളപ്പെടുത്തി കൊടുത്തു. ആദ്യം ഞാൻ ഇങ്ങനെ വെച്ചിട്ട് ഞാൻ ആ ഒരു താഴെ ഫ്രില്ലിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. പിന്നെ ഞാൻ വിചാരിച്ചു ബാൻഡിൻ്റെ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ബാലൻസ് ഉള്ളത് എടുത്താൽ മതി എന്ന് വിചാരിച്ചിട്ട്, നമ്മൾ മെറ്റീരിയൽ കുറവാണല്ലോ, അപ്പോൾ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ചെയ്യണമല്ലോ. അപ്പോൾ ബാൻഡ് എന്തായാലും ആ ഒരു അളവ് തന്നെ വേണം. അപ്പം ഞാൻ ഇത് നോക്കുകയാണ്, അളവ് കാണിക്കുകയാണ് കേട്ടോ. ഇതൊരു ഭാഗത്തേക്ക് നമുക്ക് 11 ഇഞ്ചോളം വരുന്നുണ്ട്. അപ്പോൾ 22 ഇഞ്ച് നമുക്ക് ബാൻഡിനുള്ള ലെങ്ത്ത് വേണം. 22 ഇഞ്ചിനേക്കാളും കൂടുതലായിട്ട് എടുക്കണം കേട്ടോ, കുറച്ചും കൂടെ. അപ്പം ഞാൻ എന്താ ഇതുപോലെ ഒന്ന് ആദ്യം ഇങ്ങനെ വെച്ചിട്ട് വെട്ടിയെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമുക്ക് എക്സ്ട്രാ വെറുതെ മെറ്റീരിയൽ കളയണ്ടല്ലോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നിവർത്തി വെച്ചിട്ട് ബാൻഡിനുള്ളത് കട്ട് ചെയ്തെടുക്കാം. അതിന് ശേഷം നമുക്ക് ബാൻഡിനുള്ളത് കട്ട് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ ബാലൻസ് വരുന്ന ക്ലോത്ത് വെച്ചിട്ട് നമുക്ക് ഇതിന് വേണ്ടിയിട്ട് എടുക്കാമല്ലോ, താഴെ ഫ്രില്ലിട്ട് എടുക്കാനായിട്ട് എടുക്കാമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ ഇതേപോലെ വെച്ചിട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ 22 ഇഞ്ച് ഞാൻ അളന്നിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 5 ഇഞ്ച് വീതിയാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. 5 തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ, 1.5 ഇഞ്ചാണ് നമുക്ക് ആ ഒരു ഇലാസ്റ്റിക്കിൻ്റെ വിഡ്ത്ത് വരുന്നത്. അതിനനുസരിച്ചിട്ട് നമുക്ക് എടുത്താൽ മതി. അപ്പോൾ ഞാൻ 5 ഇഞ്ച് എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഉള്ളിലേക്ക് നല്ലോണം മടക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ മാർക്ക് ചെയ്തിട്ട് ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഈ ഒരു വീഡിയോയുടെ ലാസ്റ്റിലായിട്ട് ഞാനൊരു സന്തോഷം, എൻ്റെ ഒരു സന്തോഷം ഞാൻ പങ്കുവെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ലാസ്റ്റ് വരെയൊക്കെ ഒന്ന് കണ്ടു നോക്കിയൊക്കെ കണ്ടിട്ട് കാണുമ്പോൾ ലാസ്റ്റിൽ ഞാൻ പറയുന്നുണ്ട് കേട്ടോ ഞാൻ എന്താണെന്നുള്ളത് കാര്യമൊക്കെ. പിന്നെ ഇതാ ഇത് ബാൻഡ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് താഴെ ഫ്രില്ലിട്ട് എടുക്കാനുള്ളത് പിന്നെ നമുക്ക് ലാസ്റ്റിലായിട്ട് എടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ സ്റ്റിച്ചിങ് നോക്കാം. സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഞാൻ എന്താ ഇതിനെ റോങ് സൈഡിലേക്കൊന്നും തിരിച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ അരികുവശം ഒന്ന് തയ്ച്ചെടുക്കാം കേട്ടോ. നമ്മൾ ആ ഒരു അമ്പർല ഭാഗം കട്ട് ചെയ്ത് വെച്ചില്ലേ, അത് എടുത്തിട്ട് ഇതേപോലെ റോങ് സൈഡിൽ ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കുക. ഒരു സൈഡ് മാത്രം, ഒരു സൈഡിൽ നമുക്ക് ഓപ്പൺ ക്ലോസ്ഡ് ആണല്ലോ, കുഴപ്പമില്ല. ഒരു സൈഡിലേക്ക് മാത്രമല്ലേ നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ അതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബാൻഡ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ബാൻഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചീത്ത വശത്ത് വെച്ചിട്ട് ചീത്ത വശത്ത് നല്ല വശം, ബാൻഡിൻ്റെ നല്ല വശം ചീത്ത സ്കേർട്ടിൻ്റെ നല്ല ചീത്ത വശത്തായിട്ട് വെച്ച് കൊടുക്കുക. ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറയുന്നതിനേക്കാൾ കൂടുതൽ വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവുമായിരിക്കും. പിന്നെ ഈ ഒരു സ്കേർട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ അറിയാവുന്ന ഒരു സ്റ്റിച്ചിങ് സാധാരണ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്യാൻ അറിയുന്നവരായിരിക്കും. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അതിനുശേഷം ഞാൻ എന്താ ഈ ഒരു ബാൻഡിൻ്റെ ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അത് ഞാൻ സ്കേർട്ടിൻ്റെ നമ്മൾ ഉള്ളിലോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പുറത്തേക്ക് അങ്ങനെ ഏത് ഭാഗത്തേക്കാണോ ചെയ്തിട്ടുള്ളത് അതിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് നമ്മൾ ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അത് പുറത്തേക്ക് സ്റ്റിച്ച് കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബാൻഡിനെ അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഇത് ബാൻഡ് ജോയിൻറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം ദാ ഇതുപോലെ ജസ്റ്റ് ഉള്ളിലോട്ടൊന്ന് മടക്കിയിട്ട് സ്കേർട്ടിൻ്റെ നല്ല വശത്തേക്കായിട്ട് പിടിച്ചിട്ട് കേട്ടോ, ബാൻഡിൻ്റെ അരികു വശം ഒന്ന് ഉള്ളിലോട്ട് മടക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു സ്കേർട്ടിൻ്റെ പോർഷനിലേക്ക് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മളാദ്യം വന്ന സ്റ്റിച്ച് ഉണ്ടല്ലോ, ബാൻഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തത്, അത് കവർ ചെയ്ത് പോകുന്ന വിധത്തിലായിട്ട് വെച്ചിട്ട് വേണം കേട്ടോ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. ആ സ്റ്റിച്ച് ചെയ്ത് റൗണ്ട് ചെയ്ത് വരുമ്പോൾ വീണ്ടും നമ്മൾ ആദ്യം തുടങ്ങിയോടെ തന്നെ എത്തുന്നതിന് മുമ്പ് ഒരു കാലിഞ്ചോ അര ഇഞ്ചോ എങ്ങാനും വിട്ടിട്ട് വേണം, ഓപ്പൺ ആക്കിയിട്ടിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നിർത്താനായിട്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ ഈ ഒരു എൻഡിൽ എത്തുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഒരു കാലിഞ്ച് വിട്ടിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ വിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിലേക്ക് ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കണം. ഇലാസ്റ്റിക്കിൻ്റെ അളവെടുക്കുന്നത് ഇതുപോലെ പകുതി വെച്ചെടുക്കുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഞാൻ ആദ്യമൊക്കെ അങ്ങനെ ചെയ്തിരുന്നത് ഒരു ഇപ്പോൾ 22 ആണല്ലോ നമ്മുടെ ഇത് വരുന്നത്, വേസ്റ്റിൻ്റെ അളവ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു 5 ഇഞ്ച് കുറച്ചിട്ടാണ് ഞാൻ ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കാറുള്ളത്. അങ്ങനെയായിരുന്നു ആദ്യം ചെയ്തിരുന്നത്. പക്ഷേ അതിനേക്കാളും അതാവുമ്പോഴും നമുക്ക് ഇത്രയും കുഞ്ഞു പാവാടയൊക്കെ ആകുമ്പോൾ നമുക്കതിൽ ഇലാസ്റ്റിക്കിൻ്റെ ലെങ്ത്ത് കൂടി വരാനായിട്ട് സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അതിനേക്കാളും നല്ലത് ഇത് കറക്റ്റ് പകുതി കണ്ടിട്ട് പകുതി മതി നമുക്ക് എടുത്താൽ മതി. അങ്ങനെ പകുതി നോക്കിയിട്ട് എടുത്തിട്ടാണ് കേട്ടോ. ഞാനിപ്പോൾ ആദ്യം 17 ഇഞ്ചാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാനതൊന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ, പകുതി തന്നെ ആക്കിയിട്ടുണ്ടായിരുന്നു. അതായിരിക്കും ഏറ്റവും നല്ലത് നമുക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് കേട്ടോ. ആ ഇതിൻ്റെ പകുതി കറക്റ്റ് പകുതി നോക്കിയിട്ട് ഇലാസ്റ്റിക് എടുത്താൽ മതി. അപ്പോൾ നല്ല ഭംഗിയിൽ നമുക്ക് കിട്ടും ചെയ്യും കേട്ടോ. വല്ലാണ്ട് ലൂസായി പോവില്ല, വല്ലാതെ ടൈറ്റായി പോവില്ല. അതിനുശേഷം ഞാൻ ദാ ഇതേപോലെ രണ്ടും ഒന്നിച്ച് ഒന്നിൻ്റെ മീതെ ഒന്ന് വെച്ചിട്ട് ഇലാസ്റ്റിക്കിനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനുള്ളിലേക്ക് ആക്കി കൊടുത്തു കേട്ടോ. എന്നിട്ട് നമുക്ക് ആ ഒരു ഭാഗം ക്ലോസ് ചെയ്ത് കൊടുക്കണം. നമുക്ക് ആ ഒരു സ്റ്റിച്ച് നമ്മൾ അകത്തിയിട്ടുണ്ടായിരുന്നല്ലോ, ഓപ്പൺ ആക്കിയിട്ടുണ്ടായിരുന്ന ആ ഭാഗം ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി വേറെ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ള ആൾക്കാരാണ് ഇത്രയും ലെങ്ത്ത് മതി എന്നുണ്ടെന്നുണ്ടെങ്കിൽ താഴ്ഭാഗം ഒന്നിങ്ങനെ ഡബിൾ ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ റോൾ ഹെം ചെയ്തിട്ട് കൊടുത്താലും മതി കേട്ടോ.
അങ്ങനെ അവസാനിപ്പിക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം ഞാനിതിന് ഫ്രില്ലിട്ട് കൊടുക്കുന്നുണ്ട്. ഫ്രില്ലിട്ട് കൊടുക്കാനായിട്ട് ഞാൻ ഒരു 3 ഇഞ്ച് വിഡ്ത്തിലും ലെങ്ത്ത് ഇതിൻ്റെ ഇരട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. താഴ്ഭാഗത്തിൻ്റെ ആ ഒരു സ്കേർട്ടിൻ്റെ ലെങ്ത്ത് എത്രയാണോ ഉള്ളത് അതിൻ്റെ ഇരട്ടിയായിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ആ ഒരു താഴ്ഭാഗത്തെ വിഡ്ത്ത് വരുന്നില്ലേ സ്കേർട്ടിൻ്റെ, അതിൻ്റെ ഇരട്ടിയായിട്ടാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് ലെങ്ത്ത്. ഈ ഒരു ക്ലോത്തിൻ്റെ 3 പീസോളം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ജോയിൻ ചെയ്തെടുത്തിട്ട് നമുക്ക് ജോയിൻ ചെയ്തെടുത്തതിന് ശേഷം നമുക്കതൊന്ന് ഫ്രില്ലിട്ടെടുക്കാം. അപ്പം ഞാൻ ആദ്യം തന്നെ ഇതൊന്ന് ജോയിൻ ചെയ്തെടുക്കട്ടെ. നല്ല വശം നല്ല വശം ഒന്നിച്ചാക്കി വയ്ക്കുക, ഇതൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മളെല്ലാം ജോയിൻ ചെയ്തെടുക്കുമ്പോൾ നല്ല വശത്ത് അങ്ങനെ ആയിട്ടാണല്ലോ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അതിന് ശേഷം ഞാൻ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൽ ഫ്രില്ലിട്ട് കൊടുക്കാം കേട്ടോ. അതിന് ഞാനപ്പോൾ സ്കേർട്ടിൻ്റെ താഴ്ഭാഗം വരയ്ക്കും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനതൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് നമുക്ക് ആ ഒരു സ്റ്റിച്ച് വിടിയിച്ച് കൊടുത്താൽ മതി, ചെറിയൊരു ഭാഗം മാത്രം മതി കേട്ടോ. അപ്പം ഞാൻ അവിടെ സ്റ്റിച്ച് അഴിച്ച് വിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഫ്രില്ലിട്ടിട്ട് എടുത്തിട്ടുണ്ടല്ലോ, അതിൻ്റെ നല്ല വശവും സ്കേർട്ടിൻ്റെ നല്ല വശവും ഒന്നിച്ച് ഇതുപോലെ വെച്ചിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. റൗണ്ട് ചെയ്ത് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയുള്ളത് ഞാൻ ഇനി ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ഒന്നിച്ചായിട്ട് പറയാണ് കേട്ടോ. അതിനെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഫ്രില്ലടിച്ചിട്ടുള്ള ഭാഗം ജസ്റ്റ് ഇതേപോലെ ഒന്ന് വെച്ചിട്ട് നമ്മൾ ആ ഒരു അരികത്ത് കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ആ സൈഡിലത്തെ നമ്മൾ വിടിയിച്ച സ്റ്റിച്ച് ഉണ്ടല്ലോ, അത് ഡബിൾ സ്റ്റിച്ച് ഒന്ന് കൊടുത്തെടുക്കുക. ആ കൊടുത്തെടുത്തതിന് ശേഷം താഴ്ഭാഗം ഒന്ന് ഡബിൾ ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോസിലൊക്കെ പറയുന്നത് കൊണ്ടാണ് കേട്ടോ ഞാനിത് വേഗത്തിൽ പറഞ്ഞു പോയത്. ഇത്രയും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു സ്കേർട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതെല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. സ്കേർട്ടിൻ്റെ എല്ലാം ഇത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് ഈ ഒരു സ്കേർട്ട് കാണാനായിട്ട്. അപ്പോൾ ഇതിനുള്ള ടോപ്പ് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. പിന്നെ ഞാനിതിലൊരു ബോയും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ. അപ്പോൾ ഒരു സന്തോഷ വാർത്ത പറയാനുണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ, അത് വേറെ ഒന്നല്ല, നമ്മുടെ ഈ ഒരു ചാനൽ 5K subscribers ആയിട്ടുണ്ട് കേട്ടോ. അതിനെ സപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. എത്ര പറഞ്ഞാലും മതി വരാത്ത അത്രയും നന്ദിയുണ്ട് കേട്ടോ. കാരണം നിങ്ങളാണ് ഈ ഒരു ചാനലിനെ എത്ര എത്തിച്ചത്. അപ്പോൾ അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ആ ഒരു സന്തോഷം നിങ്ങളായിട്ട് പങ്കുവെക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോയുടെ ഇടയ്ക്ക് പറയുന്നത് ശരിയല്ലല്ലോ എന്ന് വെച്ചിട്ടാണ് ലാസ്റ്റിൽ പറയാമെന്ന് പറഞ്ഞത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഞാനൊരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ എന്നെക്കുറിച്ച് എന്തെങ്കിലും അറിയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ വന്നിട്ട് ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്കതൊരു Q&A video ആയിട്ട് ചെയ്യാം കേട്ടോ. Okay, bye.